ഇന്നലെ സഭയിൽ ഈ പോലീസ് അതിക്രമം വലിയ രീതിയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ കേട്ടനല്ലൂർ പോലീസിനെടുത്ത കേസുണ്ടായിരുന്നു, ലോക്കൽ സെക്രട്ടറിയെ മർദ്ദിച്ച കേസുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇന്നലെ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രസ്താവന നടത്തിയത്.
മുഖ്യമന്ത്രി എല്ലാം സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. കാരണം അദ്ദേഹം 45 മിനിറ്റ് സംസാരിച്ചപ്പോൾ 40 മിനിറ്റ് 1920 മുതലുള്ള പോലീസ് സംവിധാനത്തെ കുറിച്ചാണ് പറഞ്ഞത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ്, കേരളപ്പിറവിക്ക് മുമ്പുള്ള കാര്യങ്ങളെ കുറിച്ചാണ് കൂടുതൽ സംസാരിച്ചത്. അത് ഏകദേശം ഒരു 4 മിനിറ്റാണ് ഇപ്പോഴുള്ള വിഷയങ്ങളെല്ലാം സംസാരിച്ചത്. അത് പീച്ചിയിലെ കാര്യം തെറ്റായിട്ടാണ് പറഞ്ഞത്. കണ്ണനല്ലൂരിലെ കാര്യം വേറൊരു കേസിന്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മുഴുവൻ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് പോലീസുകാരെ എഴുതി കൊടുത്തത് അദ്ദേഹം വായിച്ചാണ്. പോലീസുകാരെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും തെറ്റായി എഴുതി കൊടുക്കുന്ന കാലമാണ്. അതാണ് അദ്ദേഹം വന്നിട്ട് ആ അബദ്ധം അദ്ദേഹത്തിന് അസംബ്ലിയിൽ പ്രസംഗിക്കേണ്ട ഗതികേടുണ്ടായത് മുഖ്യമന്ത്രിക്ക്. പോലീസുകാരെ എഴുതി കൊടുത്താണ് വായിച്ചത്, അത് തെറ്റായിരുന്നു.
അല്ല, ലോക്കൽ സെക്രട്ടറിക്കെതിരെ അങ്ങനെ ഒരു കേസില്ല. രണ്ട് ലോക്കൽ സെക്രട്ടറി മറ്റുള്ളവരാണെന്നാണ്
മാത്രമല്ല, അടൂരിലെ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത്, അടൂരിലെ ആ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത് തെറ്റാണ് എന്നാണ്.
കുടുംബം
ആ കുടുംബം, അവരുടെ മാതാപിതാക്കൾ, ഇയാളോടൊപ്പം പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് ചവിട്ടിയ പിതൃ സഹോദരി ഉൾപ്പെടെ പറഞ്ഞത് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് തെറ്റാണെന്നാണ്. അടൂരിലെ മേഖലാ സെക്രട്ടറി CPM നേതാക്കന്മാര് കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലി മൃതപ്രായനാക്കി 4 മാസം കഴിഞ്ഞപ്പോ പോലീസ് മർദ്ദനം കൊണ്ട് മരിച്ചുപോയ ആളെ കുറിച്ച് പോലും അതുപോലും അന്വേഷിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പൊ സമീപനം അതാണ് ഗവൺമെന്റ് സമീപനം. പോലീസിനെ കുറ്റവാളികളായ പോലീസുകാരെ, പാവപ്പെട്ട നിരപരാധികളായ സാധാരണക്കാരെ പോലീസ് സ്റ്റേഷനിലിട്ട് ക്രൂരമായി തല്ലിച്ചതച്ച കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അതിനായിട്ടാണ് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം പങ്കെടുപ്പിച്ച് ഞങ്ങൾ നിയമസഭയിൽ സത്യാഗ്രഹ പരിപാടി MLA-മാരുടെ തുടരുന്നു.
സതീശേട്ടാ, ഇന്നിപ്പോ ഈ ജില്ലയിൽ ഇവിടെ നടക്കുന്ന ഈ പരിപാടിയിൽ മുസ്ലിം ലീഗ് ബോയ്ക്കോട്ട് ചെയ്തു.
അല്ല, അയാൾ പരിശോധിക്കാൻ എന്താണെന്ന് അറിയില്ല. ഇങ്ങനെ ആരും ഒരു പരാതി പറഞ്ഞിട്ടില്ല. ഇത്.
എന്തെങ്കിലും കത്ത് ലഭിച്ചിട്ടുണ്ടോ?
ഇതുവഴി, ഇതുവഴി, ഇതുവഴി.